നമസ്കാരം. അങ്ങനെ ഒരു അടിയന്തര പ്രമേയ ചർച്ച വന്നു. അടിയന്തര പ്രമേയ പ്രമേയത്തിന്റെ ചർച്ചയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന യു ഡി എഫ് വീണോ, ആര് സ്കോർ ചെയ്തു, അടിയന്തര പ്രമേയം ആരുടെയെങ്കിലും അടിയന്തരമായോ എന്ന് ചോദിച്ചാൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തരമായി മാറിയോ എന്നൊരു സംശയമൊക്കെ ഉണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ Roji M John, K P A Majeed, അതോടൊപ്പം തന്നെ മോൻസ് ജോസഫ്, അനൂപ് ജേക്കബ്, മാണി C Kappan, K K Rama തുടങ്ങിയവരാണ് കേരളത്തിൽ നടക്കുന്ന പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി യാതൊരു നടപടികളും എടുക്കുന്നില്ല, അതായത് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയാണല്ലോ നോക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നടപടിയൊന്നും എടുക്കുന്നില്ല എന്നിവ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു അടിയന്തര പ്രമേയ ചർച്ചയ്ക്കായി കൊണ്ടുവന്നു. ഏകദേശം രണ്ട് മണിക്കൂറിന് മേലെയായി നീണ്ടുനിന്ന ഒരു ചർച്ചയായിരുന്നു അത്. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞു, ആ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല, എനിക്ക് സംശയം ഇതൊന്നുമില്ല, ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ് എന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ വിഷയം ചർച്ചയ്ക്കെടുക്കുകയും ആ ചർച്ചയിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. നമ്മളൊന്ന് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം അതാണ്. സുജിത്ത് എന്ന് പറയുന്ന ഒരു ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് മർദ്ദനമേറ്റതിന് ശേ തുടർന്നുണ്ടായ വിഷയങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ വലിയ, അത് വിഷ്വല് പുറത്തു വന്നതിന് ശേഷമാണ് ഇപ്പൊ അവരതിൽ നീക്കുപോക്കുമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതിനകത്ത് സർക്കാരിന് പ്രതിരോധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള, മാത്യു ടി തോമസ് അടക്കമുള്ള മുതിർന്ന എം എൽ എമാരൊക്കെ ഇക്കാ ഇതിനെ നിശിതമായി വിമർശിച്ചിരുന്നു. കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ കഴിഞ്ഞിട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തി നിൽക്കുന്ന സമയം, സെപ്റ്റംബർ വരെ ആയി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുവരെയായി ഈ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് അപ്പുറം വരെ ഇവർക്ക് ഈ സുജിത്തുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഈ സുജിത്ത് എന്ന് പറയുന്ന ഒരാളെ കസ്റ്റഡിയിൽ വെച്ച് പോലീസുകാർ മർദ്ദിച്ചു എന്ന് എന്നുള്ള ഒരു പരാതി ഇതുവരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കിട്ടിയിട്ടില്ലേ? അഥവാ അങ്ങനെ കിട്ടിയെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇത്ര കാലം ഏകദേശം രണ്ടര വർഷക്കാലത്തോളമായി ഇതിനെക്കുറിച്ച് മിണ്ടാതിരുന്നത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഈ പറയുന്ന എം എൽ എമാർ ഉന്നയിച്ചു. ശരിയാണ്, അതിൽ എന്താണ് വാസ്തവം എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്തുകൊണ്ടായിരിക്കാം ഇത്രയും കാലം മിണ്ടാതിരുന്നത്? ഇത്രയും ഏകദേശം ഇതിന് അതിനുശേഷം എത്രയോ തവണ സഭ ചേരുകയും ചെയ്തു. എന്നിട്ട് സഭ പല ആവർത്തി ചേർന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇതൊരു അടിയന്തര പ്രമേയ ചർച്ചയായിട്ട് വരാതിരുന്നത്, അല്ലെങ്കിൽ സഭയെ പോലും ഇതൊന്നും ഉന്നയിക്കപ്പെടാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള നിരവധി ചോദ്യങ്ങൾ അപ്പോഴും നിലനിൽക്കുന്നു. ഇതെല്ലാം ഇവർ ചോദിക്കുകയും ചെയ്തു പ്രതിപക്ഷ ഭരണപക്ഷത്തുള്ളവർ. ഈ നേരത്തെ പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനും മാത്യു ടി തോമസും അടക്കമുള്ള എം എൽ എമാർ ഇതിനെക്കുറിച്ച് ചോദ്യം ആരായുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനൊന്നും അവർക്ക് മറുപടിയില്ല. അതൊന്നും പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം മറുപടിയുള്ള വിഷയമല്ലായിരുന്നു. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് തന്നെ എഴുന്നേറ്റ് നിന്ന് പല കാര്യങ്ങളും പറഞ്ഞു. അതിനെല്ലാം വെട്ടിക്കൊണ്ട് ഒരു പുതിയ ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ട് എത്തിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എല്ലാ തരത്തിലും നടപടിയെടുത്തിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ആരോപണമായി പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം. ഈ പറയുന്ന പോലീസുകാർക്കെതിരെ യാതൊരു വിധത്തിലും നടപടിയെടുത്തിട്ടില്ല. നിരവധിയായ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അവിടെ നിന്ന് സഭയിൽ നിന്ന് കസറിയ ഒരു കാഴ്ച നമ്മൾ കണ്ടു.
തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ട് മറുപടി ചർച്ചയ്ക്കായി, അദ്ദേഹം ആഭ്യന്തര വകുപ്പാണല്ലോ, മറുപടി പറയുന്നതിന് വേണ്ടി എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ അങ്ങ് അടിയന്തരാവസ്ഥ കാലം മുതൽ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതലുണ്ടായ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കുന്നത്. പലപ്പോഴും ആ ഏതൊരു പോലീസ് മർദ്ദനത്തിന് പിന്നിലുമുള്ളത് കോൺഗ്രസിന്റെ കറുത്ത കരങ്ങളാണ് എന്ന് നമുക്കറിയാം. നമുക്ക് പല കഴിഞ്ഞ ദിവസം തന്നെ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു പോയി എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു വലിയ ഒരു പ്രതിസന്ധി നമ്മുടെ രാജ്യത്ത് നിലനിന്ന സമയം, വാ തുറന്ന് മിണ്ടാൻ പോലും കഴിയാൻ പറ്റ കഴിയാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ നമ്മുടെ പോലീസുകാർ ഇറങ്ങിച്ചെല്ലുകയും അവിടെ മിണ്ടുന്നവരെ പിടിച്ച് ജയിലിലാക്കുകയും ചെയ്തു. ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന ഒരു കഥാപ്രസംഗം ഉണ്ടായിരുന്നു. അതായത് വി സാംബശിവൻ എന്ന് പറയും, അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ആ കഥാപ്രസംഗത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹം അതിന് ആമുഖം എന്നോണം പറയുന്ന ഒരു കാര്യത്തിലുണ്ട്. അതായത് ക്യാബിനറ്റ് പോലും തീരുമാനിക്കാതെ, ക്യാബിനറ്റ് പോലും അറിയാതെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന പ്രധാനമന്ത്രി എടുത്ത ഒരു തീരുമാനം, ഈ തീരുമാനം വന്നതിന് ശേഷമാണ് പല പലരും അറിയുന്നത് തന്നെ ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായി പോലീസ് ഇവിടെ അഴിഞ്ഞാടി എന്ന് പറയുന്നതല്ലേ യാഥാർത്ഥ്യം. പോലീസ് ഇവിടെ അഴിഞ്ഞാടി, കൂത്തുപറമ്പിൽ സഖാക്കന്മാരെ വെടിവെച്ചു കൊന്നു സഹകരണ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ അവർ ഉയർത്തിക്കൊണ്ടുവന്ന മറ്റൊരു കാര്യം ഇലക്ട്രിക് ബാറ്റൺ എന്ന് പറയുന്ന ഒരു സാധനം. അതായത് ഇന്ന് എവിടെയെങ്കിലും ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമില്ലേ? അത് നമ്മുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ സമരങ്ങളെ പ്രതിരോധിക്കാനും സമരങ്ങളെ അടിച്ചമർത്താനും വേണ്ടി ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങൾക്കും എസ് എഫ് ഐക്കുമെതിരായി ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് ഇലക്ട്രിക് ബാറ്റൺ, ലാത്തി, ഇലക്ട്രിക് ലാത്തി. അതുപയോഗിച്ചുകൊണ്ട് അവരെ ജയിലിൽ കൊണ്ടു പിന്നെ ലോക്കപ്പിനുള്ളിൽ കൊണ്ടുവന്നിട്ട് അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇതുകൊണ്ട് കരണ്ടടിപ്പിക്കുന്ന പരിപാടിയായിരുന്നു അത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ക്രൂരമായ പീഡനങ്ങളാണ് ആ പോലീസ് ഒരു സമയത്ത് നടത്തിയത്. നമുക്കറിയാം, സിന്ധു ജോയി എന്ന് പറയുന്ന പിന്നീട് ഉമ്മൻചാണ്ടിക്കെതിരായി തന്നെ മത്സരിച്ച ഒരു നേതാവാണ്. എന്തുകൊണ്ട് സിന്ധു ജോയി മത്സരിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടായിരുന്നു. അന്ന് ഈ വാക്കറിലാണ് സിന്ധു ജോയി അന്ന് നോമിനേഷൻ കൊടുക്കാൻ വരെ പോയത് ഉമ്മൻചാണ്ടിക്കെതിരായി മത്സരിക്കുന്ന സമയത്ത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയുടെ പോലീസ് അടിച്ച് കാലെല്ല് പൊട്ടിച്ച ഒരാളാണ്. നടക്കാൻ പോലും ശേഷിയില്ലാതായ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ വനിതാ നേതാവായിരുന്നു സിന്ധു ജോയി എന്ന് പറയുന്ന വനിതാ നേതാവ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് വാക്കറിൽ ഉമ്മൻചാണ്ടിക്കെതിരായി ഉമ്മൻചാണ്ടിയുടെ പോലീസ് അടിച്ചു പൊട്ടിച്ച കാലം കൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായി മത്സര മത്സര രംഗത്തേക്ക് സിന്ധു ജോയി ഇറങ്ങിയതും എന്ന് നമ്മൾ ഓർക്കണം. ഇനി എ കെ ആന്റണിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ ഈ കഴിഞ്ഞ നരിവേട്ട എന്ന് പറയുന്ന സിനിമ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത് വലിയ വിവാദങ്ങളുണ്ടാക്കി. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ നരിവേട്ടയ്ക്കകത്ത് ജോഗി പറയുന്നത് മുത്തങ്ങ സംഭവമാണ്. മുത്തങ്ങയിൽ വെടിവെപ്പ് നടക്കുന്നു, അവിടെ കൊലപാതകം നടക്കുന്നു, അവിടെ ജോഗി എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവിനെ ഇല്ലാതാക്കുന്നു, അവിടെ പിന്നെ തമ്പ് കെട്ടിപ്പാർത്തിരുന്ന, കുടില് കെട്ടിപ്പാർത്തിരുന്ന അവിടുത്തെ വനവാസികൾക്കെതിരെ അല്ലെങ്കിൽ ആദിവാസികൾക്കെതിരെ ശക്തമായ അതിക്രമം പോലീസ് അഴിച്ചുവിടുന്നു, ആ അടിക്കുന്നു, അതോടൊപ്പം തന്നെ അവരുടെ കുടിലുകൾക്ക് തീ വെക്കുന്നു. എത്രത്തോളം ഭയാനകമായ ഒരു കാഴ്ചയാണ് നമ്മൾ മുത്തങ്ങയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് ആരുടെ കാലഘട്ടത്തിൽ ഉണ്ടായതാണ്?
ഇത് എ കെ ആന്റണി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. അപ്പൊ എ കെ ആന്റണി ആരാണ്? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നേ. അപ്പോൾ ഇങ്ങനെയുള്ള അട്രോസിറ്റീസ്, ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള കരുണാകരന്റെ കാലത്ത് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്? വെടിവെപ്പ് വരെ ഉണ്ടായതല്ലേ? അപ്പോൾ ഇവിടെ എല്ലാ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലെ അപ്പുറത്തേക്ക് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന എല്ലാ കാലഘട്ടത്തിലും ഇവിടെ ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും അടികൊണ്ട് ചുരുണ്ടിട്ടുണ്ട്, അടിച്ച് അവരുടെ തല പൊട്ടിച്ചിട്ടുണ്ട്. സി പി ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ മുൻ നിയമസഭാ സ്പീക്കർ അതിന് ഉദാഹരണമാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും അതിൻ്റെതായ അസ്വസ്ഥതകളുണ്ട്. ഈ പോലീസുകാർ നടത്തിയ ക്രൂരമർദ്ദനത്തിന്റെ ഒരു ചിത്രം ഈ കഴിഞ്ഞ പി രാജീവ് എന്ന് പറയുന്ന മന്ത്രിക്ക് മന്ത്രിയുടെ ചിത്രം ഈ ഹാസ്യ ഹാസ്യരൂപേണ അവതരിപ്പിച്ചിരുന്നുവല്ലോ. അതെ, ആരാണ് ലാത്തി ചാർജ് നടത്തിയിരിക്കുന്നത്? കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ അല്ല, യു ഡി എഫിന്റെ പോലീസാണ്. ഇവിടുത്തെ ഇപ്പൊ പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ പോലീസാണ്. അന്ന് ഈ പറയുന്ന പി രാജീവ് അടക്കമുള്ള മന്ത്രിമാര്, എം ബി രാജേഷ്, എം സ്വരാജ്, അങ്ങനെ എണ്ണി എടുത്ത് പറയാൻ നിരവധി, അതായത് പോലീസിന്റെ ലാത്തി ചാർജിലും ജയിൽവാസിനുമൊക്കെ അടിമപ്പെട്ട ഒരുപാട് പേര് ഇപ്പോഴത്തെ നിയമസഭയിലുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല നേതാക്കന്മാരുമുണ്ട് പോലീസിന്റെ ഈ അതിക്രമത്തിന് ഇരയാക്കി ഇരയായി ജീവച്ഛവം പോലെ ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചു പോകുന്നവരുണ്ട്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് ചിന്തിക്കുക, അടിയന്തരാവസ്ഥ കാലത്ത് വർഗീസിനെ നമുക്ക് ഓർമ്മയില്ലേ? രാജനെ ഓർമ്മയില്ലേ? അവരൊക്കെ എവിടെയാണ്? അവരെയൊക്കെ ഇവിടെ ഈ ലോക്കപ്പ് മുറികളെ ഉരുട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കക്കയം ക്യാമ്പാക്കി മാറ്റിയവരല്ലേ അവരെല്ലാവരും. ക്യാമ്പ് അവിടെ കൊണ്ടുപോയില്ല, അവരെ ഉരുട്ടി കൊല്ലുക. അപ്പോൾ അതിന് ഇതെടുത്തതിനുള്ള രേഖകളൊന്നുമില്ല, അവരെ അറസ്റ്റ് ചെയ്തതിന് യാതൊരു രേഖകളുമില്ല, അവരെ ലോക്കപ്പിലായതിൻ്റെ രേഖകളൊന്നുമില്ല. ഇങ്ങനെ ഇത്രയും വലിയ ക്രൂരമായ പീഡനങ്ങൾ നടന്നിട്ടുള്ള ഒരു നാടാണ്. എന്തിനേറെ അവിടെ നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇതിനെക്കുറിച്ച് പറയുന്ന പിണറായി വിജയൻ തന്നെയും പോലീസുകാരുടെ എത്രയോ ക്രൂരതയ്ക്ക് വിധേയനായിട്ടുണ്ട്. ഒരു മനുഷ്യനെ ചെയ്യാവുന്നതിൻ്റെ അപ്പുറം ചെയ്യുകയാണ് പല പോലീസുകാരും. കഴിഞ്ഞ ദിവസം മാണി സി കാപ്പൻ തന്നെ വി എസിന്റെ കാര്യം പറയുന്ന സമയത്ത്, വി എസിനെ കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് സഭയിൽ, മാണി സി കാപ്പന്റെ പിതാവിനെ കുറിച്ച് ഓർത്തുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ അനുഭവക്കുറിപ്പിൽ നിന്ന് പറയുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ഇതൊരു നമ്മളെ പോലെ തന്നെ മാംസവും മജ്ജയും പിന്നെ ഹൃദയവുമുള്ള ഒരു മനുഷ്യനാണ് എന്ന് ഓർക്കണം എന്നൊരു പോലീസുകാരനെ ഉപദേശിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണ്ടേ. അപ്പോൾ ഒരു മനുഷ്യനാണ് എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെയാണ് ഈ പറയുന്ന യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പോലീസുകാർ ഇവിടുത്തെ ഇടതുപക്ഷക്കാരെ വേട്ടയാടിയിട്ടുള്ളത്, നരവേട്ടയാടിയിട്ടുള്ളത്. അങ്ങനെ പറയുന്നതാണ് ശരി. എന്നിട്ടിപ്പോ അവിടെ ഇവിടെയും നടക്കുന്ന ഒറ്റപ്പെട്ട എന്ന സംഭവങ്ങളും തന്നെ വിളിക്കാൻ കഴിയുന്ന ഈ പോലീസ് അട്രോസിറ്റീസിനെതിരെ ഇങ്ങനെ സർക്കാരിനെ മുഴുവൻ കുറ്റം പറയും. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടാകാത്ത വേദന എങ്ങനെ ഇപ്പോൾ വി ഡി സതീശൻ അടക്കമുള്ളവർക്കുണ്ടായി?
ഇതാണോ സതീശൻ പറഞ്ഞ സി പി എമ്മിനെ കെണിയിലാക്കാൻ പോകുന്ന ബോംബ് എന്ന് പറഞ്ഞത്? ഇതായിരുന്നോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംഭവം എടുത്ത് ഇപ്പൊ ഇട്ട് കത്തിക്കാനുള്ള ശ്രമമായിരുന്നോ? ഇപ്പൊ കത്തിച്ചതിന്റെ പിന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല കേരളത്തിൽ എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ, എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇടത് യു ഡി എഫ് കൊണ്ടുവച്ച ഒന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ നടന്ന നടപടി. എന്നാൽ ആ സമയത്ത് തന്നെ, അതേ ഏപ്രിൽ മാസത്തിൽ തന്നെ ആ പറയുന്ന അതിൽ പ്രതി ചേർക്കപ്പെട്ട അല്ലെങ്കിൽ ആരോപണ വിധേയരായവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടായിരുന്നു സർക്കാർ. അപ്പോ ഈ പറയുന്ന സുജിത്ത് എന്ന് പറയുന്ന ആള് ഈ പറയുന്ന നിരവധി കേസ് കുന്നംകുളം അടക്കമുള്ള സ്റ്റേഷനുകളിൽ പല കേസുകളിലും പ്രതിയാണ് എന്നുള്ള കാര്യം അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ അത് പറഞ്ഞാൽ അങ്ങനെ ആ പ്രതി അല്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് വരാം. അപ്പൊ ഈ രീതിയിലാണ് പോലീസിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് പറയുന്നത്. പിന്നെ ഇപ്പം എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു എം എൽ എ ഇമാതിരി തൊട്ടിത്തരം കാണിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് പച്ചയ്ക്കറിയാം. അതായത് എന്ന് വെച്ചാൽ ഒരു ഉദാഹരണമായിട്ട് പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് സ്ത്രീകളുടെ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ചതായി ആ യുവതികൾ തന്നെ പലപ്പോഴായി പറഞ്ഞു. അവർ ഇത് പരാതി കൊടുത്തില്ലെങ്കിലോ മൊഴി കൊടുത്തില്ലെങ്കിലോ ഒക്കെ അത് സംഭവം യാഥാർത്ഥ്യമല്ലാതെ ആകുന്നില്ല എന്ന് മനസ്സിലാക്കണം. ആ സമയത്ത് എന്നാൽ യു ഡി എഫിലെ എം എൽ എമാരെല്ലാം ഇങ്ങനെ പെണ്ണുപിടിയന്മാരാണ് എന്ന് പറയുന്ന ഒരു ജനറൽ ലോജിക്കിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുമോ? അങ്ങനെ ഒരു ലോജിക്കിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിൽ അർത്ഥമില്ലല്ലോ. എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ കാണിച്ചു, അതുകൊണ്ട് ബാക്കിയുള്ള കോൺഗ്രസിന്റെ എം എൽ എമാരെല്ലാം ഇങ്ങനെ ആയിരിക്കുമെന്ന് അർത്ഥമില്ല. അപ്പൊ പോലീസ് സേന എന്ന് പറയുന്നത് എല്ലാ പോലീസുകാരും അങ്ങനെ ആകണം എന്നില്ല. ഇനി മുഖ്യമന്ത്രി മറ്റൊരു കണക്ക് കൂടി പറഞ്ഞിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ, അതായത് നടപടി എടുത്തിട്ടുള്ളത് സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി നാല് പേരെ നടപടി ദൂഷ്യത്തിന്റെ പേരിൽ സേനയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം അല്ലെങ്കിൽ ഇടതുപക്ഷം അധികാരത്തിലേറിയതിനു ശേഷം ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് കേസുകളാണ് ഈ പറയുന്ന പോലീസ് അതോറിറ്റിയുടെ മുമ്പിൽ, അതായത് കംപ്ലയിൻസ് അതോറിറ്റിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഈ കംപ്ലൈന്റ് അതോറിറ്റിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പരാതി വന്നിട്ടുണ്ടെങ്കിൽ ആ ഈ പറയുന്ന പരാതികളെല്ലാം തന്നെ തീർപ്പുണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനേഴിലാവട്ടെ എണ്ണൂറ്റി പതിനേഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എണ്ണൂറ്റി പതിനേഴ് കേസുകൾ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് മുമ്പിൽ എത്തിയിരുന്നത്. അത് അത് മുഴുവൻ പോലീസിന്റെ അട്രോസിറ്റീസ്. അപ്പൊ ഏറ്റവും കൂടുതൽ പോലീസിന്റെ പിന്നെ കുതിരകയറ്റം നടന്നിട്ടുള്ളത് ഏത് ആരുടെ ഭരണകാലത്താണ് എന്ന് ഓർക്കണം. ഒരു അമ്മയ്ക്ക് ഓണപ്പുടവയും മേടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അവിടെ ഗാന്ധി പാർക്കിൽ വന്നിരുന്നപ്പോൾ ആ ഗാന്ധി പാർക്കിൽ ഇരുന്ന ആ മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോയി, ഉദയകുമാർ എന്നാണ് ആ ചെറുപ്പക്കാരന്റെ പേരെന്നേ, അയാളെ പിടിച്ചുകൊണ്ടുപോയി അവിടെ ഇട്ട് കസ്റ്റഡിയിലിട്ട് അയാളുടെ പേരിൽ ഒരു മോഷണ കുറ്റം എഫ് ഐ ആർ ഇട്ട് ആരോപിച്ച് എഫ് ഐ ആർ ഇട്ടിട്ട് ഏറ്റവും ഒടുവിൽ അയാളെ ഉരുട്ടിക്കൊന്നത് ആരുടെ ഭരണകാലഘട്ടത്തിലായിരുന്നു? അതിനകത്ത് പിണറായി വിജയൻ പോലീസ് ആയിരുന്നു അന്നുണ്ടായിരുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ? അല്ലേ അല്ല, അന്ന് ഉമ്മൻചാണ്ടിയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നേ. ആ കാലഘട്ടത്തിലാണ് ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്നത് ഫോർട്ട് സ്റ്റേഷനിൽ. അപ്പൊ ഇതൊക്കെ എന്താ മറന്നു പോകുന്നത്?
അപ്പൊ ഇതിനെ ഇതെല്ലാം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതി പ്രതിപക്ഷത്തിന്റെ ഓരോ ആരോപണങ്ങളെയും വെട്ടി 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 ഒതുക്കി വെച്ചത്. വേറൊന്നും പറയാനില്ല അവരെ സംബന്ധിച്ചിടത്തോളം. ഏറ്റവും ഒടുവിൽ ഇവർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നൊരു ചോദ്യം. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടെല്ലാം അവസാനിപ്പിക്കുന്നത് ഏറ്റവും അവസാനം പറഞ്ഞു ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യും, ഞങ്ങൾ പ്രതിപക്ഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു, ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ, രണ്ട് എം എൽ എമാര് ഞങ്ങൾ സമരത്തിനിറങ്ങാൻ എന്താ അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് മുതിരുകയാണ്. വേറൊന്നുമില്ല. ഇവിടെ ഇത് വരുത്തി തീർക്കുന്ന ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയെടുക്കെ പ്രതിപ അടിയന്തര പ്രമേയം കൊണ്ടുവെക്കുന്നു, മുഖ്യമന്ത്രി പക്ഷേ അത് അംഗീകരിക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് മറ്റെന്തോ ഒരു അജണ്ട നടപ്പിലാക്കാനുണ്ട്, മുഖ്യമന്ത്രി എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നു, പോലീസുകാർക്കൊപ്പം നിൽക്കുന്ന നടപടിയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. അതുകൊണ്ട് ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള, ജനങ്ങളുടെ ജീവനോട് താല്പര്യമുള്ള, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു വിഭാഗം ഞങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി മുഖ്യമന്ത്രിക്കെതിരായി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ജനങ്ങളുടെ മുൻപിൽ ഒരു തെറ്റായ ധാരണ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് പ്രതിപക്ഷം ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. ഇതാണ് സംഭവിച്ച കാര്യം. അപ്പം ഇതിനെയും ആ ജനങ്ങളുള്ള പ്രതിബദ്ധതയല്ല, ഇതിനെയും തങ്ങൾക്ക് അനുകൂലമായ ഒരു വോട്ട് ബാങ്ക് സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാടകമായിരുന്നു ഇന്നത്തെ അടിയന്തര പ്രമേയം. ഈ ശരിക്കും പറഞ്ഞ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുമ്പോൾ തള്ളിക്കളയുമെന്നാണ് ശരിക്കും ഇവർ വിചാരിച്ചു വെച്ചിരുന്നത്. അപ്പോൾ എന്താ കാരണം, മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റുമല്ലോ, അപ്പോൾ ഇതിനെ എങ്ങനെ മുഖ്യമന്ത്രി പ്രതിരോധിക്കും എന്ന് മുഖ്യമന്ത്രിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി മിക്കപ്പോഴും ഇതിനെ അടി അങ്ങനെ സഭ ഇത് തള്ളിക്കളയാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പ്രതീക്ഷിച്ചു. അതിനെ എങ്ങനെയെങ്കിലും എൻകാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ പാളിപ്പോയി. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില നാടകങ്ങൾ കൊണ്ട് മാത്രമേ ഇനി പ്രതിപക്ഷത്തിന് പിടിച്ചിരിക്കാൻ കഴിയൂ ഫീൽഡിൽ.